ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവുമായി യുവതി ഉൾപ്പെടെ രണ്ടുപേർ പിടിയിലായ കേസിന്റെ അന്വേഷണം എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർക്ക് കൈമാറി. എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണർ ആർ അശോക് കുമാറിന്റെ നേതൃത്വത്തിലായിരിക്കും തുടർ നടപടികൾ. അതേസമയം അറസ്റ്റിലായ തസ്ലീമ സുൽത്താന സിനിമാ താരങ്ങളുമായി പെൺവാണിഭ ഇടപാടുകൾ നടത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്.
ആലപ്പുഴയിൽ കോടികളുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താന ലഹരിക്കു പുറമെ സിനിമാ താരങ്ങളുമായി പെൺവാണിഭ ഇടപാടുകൾ നടത്തിയതായും എക്സൈസ് കണ്ടെത്തി. പ്രമുഖ താരത്തിന് മോഡലിന്റെ ചിത്രം അയച്ചു നൽകുകയും ഇരുപത്തി അയ്യായിരം രൂപ നൽകണമെന്ന് ചാറ്റിലൂടെ ആവശ്യപ്പെടുന്ന തെളിവുകളും ലഭിച്ചു. പെൺവാണിഭത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുമ്പും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ സെക്സ് റാക്കറ്റ് കേസിൽ അറസ്റ്റിലായ ഇവർ നിലവിൽ ലഹരിക്കടത്തിനോ വിപണനത്തിനോ ഇത്തരം രീതി പിന്തുടരുന്നുണ്ടോ എന്നും എക്സൈസ് പരിശോധിക്കുന്നുണ്ട്. തസ്ലീമ സുൽത്താനയ്ക്കായി ഉടൻ തന്നെ കസ്റ്റഡി അപേക്ഷ നൽകും. ഇതിനു മുമ്പ് പരമാവധി വിവരങ്ങൾ ശേഖരിച്ച് അന്വേഷണ സംഘത്തിന് കൈമാറാനാണ് ഇന്റലിജൻസ് വിഭാഗത്തിന്റെ ശ്രമം. രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവാണ് തസ്ലീമയിൽ നിന്ന് പിടിച്ചെടുത്തത്. കഞ്ചാവ് കടത്തിന് ഉപയോഗിച്ച വാഹനം എറണാകുളത്ത് നിന്നും വാടകയ്ക്കെടുത്തത് വ്യാജ മേൽവിലാസം നൽകിയാണെന്ന് എക്സൈസ് കണ്ടെത്തി. കർണാടക ഉടുപ്പി സ്വദേശിനിയുടെ പേരിലുള്ള ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും നൽകിയാണ് എറണാകുളത്തെ സ്ഥാപനത്തിൽ നിന്ന് കാർ വാടകയ്ക്കെടുത്തത്. തിരിച്ചറിയൽ കാർഡിന്റെ ഉടമയായ യുവതിയെ എക്സൈസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. ലഹരിക്കടത്തിനു പിന്നിൽ വൻ ശൃംഖലയുണ്ടെന്നാണ് വിവരം. മണ്ണഞ്ചേരി സ്വദേശി ഫിറോസുമായി ചേർന്ന് വിൽപ്പന നടത്താനാണ് തസ്ലീമ ആലപ്പുഴയിലെത്തിയത്. തായ്ലൻഡിൽ നിന്നാണ് ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചതെന്നാണ് സൂചന. Kerala ത്തിലേക്ക് മുന്തിയ ഇനം ലഹരി എത്തിക്കുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് പിടിയിലായ തസ്ലീമ എന്ന് എക്സൈസ് പറയുന്നു. ഇവരിലൂടെ ലഹരി മാഫിയ സംഘത്തിലെ മറ്റു പ്രധാന ആളുകളിലേക്ക് കൂടി എത്താനാകുമെന്നാണ് എക്സൈസിന്റെ പ്രതീക്ഷ. ജനം, ആലപ്പുഴ.